അപൂർവ ഗ്രന്ഥങ്ങളുമായി വീട്ടൂർ എബനേസർ ഹയർ സെക്കൻഡറി സ്കൂൾ library ചരിത്രത്തിലേക്ക്. സൗഗ്രന്ഥികം എന്ന് നാമകരണം ചെയ്ത നവീകരിച്ച ലൈബ്രറി വിദ്യാർത്ഥികൾക്കും വായനാ സമൂഹത്തിനും ഇനി അറിവിന്റെ നിത്യവിസ്മയമാകും. ഗോവ ഗവർണർ പി.എസ്. ശ്രീധരൻ പിള്ള, കേരള സാഹിത്യ അക്കാദമി മുൻ സെക്രട്ടറി പായിപ്ര രാധാകൃഷ്ണൻ എന്നിവർ നൂറുകണക്കിന് ഗ്രന്ഥങ്ങളാണ് ലൈബ്രറിക്ക് സമ്മാനിച്ചത്.
ചരിത്രം സ്പന്ദിക്കുന്ന അനേകം പുസ്തകങ്ങളും അവയുടെ പേജുകൾ മറിയുന്ന താളവും ഇനി മുതൽ വീട്ടൂർ എബനേസർ ഹയർ സെക്കൻഡറി സ്കൂളിനെ സാംസ്കാരിക ഭൂപടത്തിൽ മികവിന്റെ ഉദാഹരണമായി അടയാളപ്പെടുത്തും. സൗഗ്രന്ഥികം എന്ന് നാമകരണം ചെയ്ത നവീകരിച്ച ലൈബ്രറി അപൂർവ ഗ്രന്ഥങ്ങളുടെ നിത്യവിസ്മയമായി വായനക്കാർക്കും പുസ്തകപ്രേമികൾക്കും വിദ്യാർത്ഥികൾക്കും മുന്നിൽ വാതായനങ്ങൾ തുറന്നിട്ട് കഴിഞ്ഞു. വജ്ര ജൂബിലി ആഘോഷങ്ങളുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യാനെത്തിയ ഗോവ ഗവർണർ പി.എസ്. ശ്രീധരൻപിള്ള ഈ അത്യപൂർവ ഗ്രന്ഥശേഖരമടങ്ങുന്ന സൗഗ്രന്ഥികവും വായനാ കുതുകികൾക്കായി സമർപ്പിച്ചു.
നമ്മുടെ ഈ വിദ്യാഭ്യാസ രംഗത്തെ ഇന്നത്തെ സ്ഥിതി നമ്മളൊന്ന് മനസ്സിലാക്കുക. പായിപ്ര ഇവിടെ വളരെ അതൊരു തലമുറകളെ പറ്റി ചിന്തിക്കുന്നയാളാണ്. ഇന്നിവിടെ ആ ലൈബ്രറിയും അതോടനുബന്ധിച്ചുള്ള മറ്റദ്ദേഹത്തിന്റെ ചടങ്ങുകളെല്ലാം ബന്ധപ്പെട്ടപ്പോൾ എനിക്ക് തോന്നി, ലോകം എങ്ങോട്ട് പോകുന്നു, ലോകത്തിന്റെ ഗതിവിഗതികൾ എന്തെന്ന് അദ്ദേഹം മനസ്സിലാക്കിയെന്ന് എനിക്ക് തോന്നുന്നു. ലേറ്റസ്റ്റായി നമ്മൾ നോക്കിയാൽ ഐക്യരാഷ്ട്ര സംഘടനയുടെ വിദ്യാഭ്യാസ മേഖലയെ പറ്റിയുള്ള ഏറ്റവും ഒടുവിലത്തെ പഠനം അത് 2-3 കൊല്ലങ്ങൾക്ക് മുമ്പ് വന്ന് ഇപ്പോൾ പൂർത്തിയാക്കിയിരിക്കുകയാണ്. അതനുസരിച്ച് നാം എല്ലാം നമ്മുടെ തനിമകളിലേക്ക് തിരിച്ചു പോകാൻ ബാധ്യസ്ഥരാണ്. അക്കാദമിക് തലത്തിൽ മത്സര പരീക്ഷകൾ അതിജീവിക്കണം. അത് അതിജീവിക്കാനുള്ള ശ്രമത്തിൽ നമ്മുടെ എല്ലാ കരുത്തും നമ്മുടെ ആവനാഴിയിലുള്ള എല്ലാ അസ്ത്രങ്ങളും പ്രയോഗിക്കണം. അങ്ങനെ റാങ്കും മറ്റുള്ള എ പ്ലസും എല്ലാം കിട്ടി വിജയശീലാളിതരാകണം. പക്ഷേ ചൂണ്ടുപലക അത് UN ഉയർത്തിക്കാട്ടിയിട്ടുള്ളത് 7000 ഭാഷകളുണ്ടായിരുന്ന ലോകത്ത്, ആ ലോകത്തുള്ള 7000 ഭാഷകളിൽ പകുതിയോളവും ഇല്ലാതായിരിക്കുന്നു, അസ്തപ്രജ്ഞമായിരിക്കുന്നു. ആ ഭാഷകൾക്കെല്ലാം വംശനാശം സംഭവിച്ചിരിക്കുന്നു എന്ന് അവർ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്.
ചരിത്രം, രാഷ്ട്രീയം, നിയമം, സമ്പദ്ഘടന തുടങ്ങിയ വിഷയങ്ങളിൽ പി.എസ്. ശ്രീധരൻപിള്ള രചിച്ച 249 പുസ്തകങ്ങൾ സ്കൂളിന് കൈമാറി. നവീകരിച്ച ഈ ലൈബ്രറിയുടെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായ ഫലകം അദ്ദേഹം അനാച്ഛാദനം ചെയ്തു. തുടർന്ന് വിദ്യാർത്ഥികളുമായി അദ്ദേഹം സംവദിച്ചു.
200-ലധികം പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ടല്ലോ. അതിലങ്ങയുടെ ആദ്യത്തെ പുസ്തകം ഏതാണ്? അത് എഴുതുമ്പോഴുണ്ടായ അനുഭവം ഞങ്ങളുമായി ഒന്ന് പങ്കുവയ്ക്കാമോ?
ഞാനത് 1980-കളിലാണ്. അപ്പൊ പെട്ടെന്ന് ഈ കേസുകളെല്ലാം എന്റെ ഓഫീസിൽ.
അത് പോയി. അപ്പം ഞാൻ പഠിക്കാൻ നിർബന്ധിതനായി. അങ്ങനെ ചെല്ലുമ്പോൾ ഈ സിവിൽ കോടതിയിലെ ഈ വലിയ ടൗണുകളിലൊക്കെ സിവിൽ വക്കീല്, ക്രിമിനൽ വക്കീല്, ഈ ലേബറിന്റെ വക്കീൽ, പല വകുപ്പുകളാണ്. അപ്പം ഞാൻ അവിടെ ചെന്നിട്ട് ഈ നടത്തുന്നൊക്കെ കണ്ടപ്പോൾ അവിടുത്തെ ചില സീനിയർ വക്കീൽമാരൊക്കെ കളിയാക്കി. ക്രിമിനലായ ക്രോസ് ചെയ്യുന്നതൊക്കെ കണ്ടപ്പോൾ ക്രിമിനൽ ക്രോസാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞു.
പുസ്തകങ്ങളെ അഗാധമായി സ്നേഹിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ സൗഗ്രന്ഥികം വിസ്മയകരമാണെന്ന് PS Sreedharan Pillai media city I ന്യൂസിനോട് പറഞ്ഞു.
ജീവിതത്തിൽ കഴിഞ്ഞ 50 കൊല്ലങ്ങളായി നിത്യേന ഞാൻ വായിക്കുകയും എന്തെങ്കിലുമൊക്കെ എഴുതുകയും ചെയ്യും. അതിൽ നിന്ന് വന്ന എന്നെ സംബന്ധിച്ചിടത്തോളം ഓഫ് സ്പ്രിങ് ഓഫ് my life, എന്റെ ജീവിതത്തിൽ കിട്ടാവുന്ന ഒരു അതിന്റെ ഭാഗമാണ് ഇത്തരം പുസ്തകങ്ങൾ. അതെല്ലാ മേഖലയിലും ഞാൻ ടച്ച് ചെയ്തിട്ടുണ്ട്. കഥകളുണ്ട്. അതിന് ടി പത്മനാഭനെ ഒരാൾ നല്ല കഥകളെന്ന് പറഞ്ഞിട്ട് എഴുതി തരുന്നതെന്ന് വെച്ചാൽ മറ്റാർക്കും കേരളത്തിൽ കിട്ടിയിട്ടുണ്ടാവില്ല. അതുപോലെ തന്നെ MT Vasudevan Nair മരിച്ചു. അദ്ദേഹം എന്റെ ആദ്യത്തെ കവിതാസമാഹാരം കാലദാനത്തിന് എഴുതി. തിരക്ക് പിടിച്ച അഭിഭാഷക ജീവിതത്തിനും രാഷ്ട്രീയ ജീവിതത്തിനും ഇടയിൽ ശ്രീധരൻപിള്ള എന്തുകൊണ്ട് എഴുതുന്നു? അദ്ദേഹം തന്നെ ഉത്തരം എഴുതി, മുറിവേറ്റ പ്രകൃതിക്കൊരു താരാട്ട് പാടാൻ. ഇതുപോലെ സി രാധാകൃഷ്ണൻ, എല്ലാവരും അങ്ങനെ എന്നോട് ബന്ധപ്പെട്ട എല്ലാവരിൽ നിന്നും എനിക്ക് അനുഗ്രഹാശികൾ കിട്ടിയിട്ടുണ്ട്. ആ പ്രചോദനമാണ് എന്നെ എഴുത്തിലെ കൂടുതൽ കൂടുതൽ ഒരു പുസ്തകം ഇങ്ങനെയൊക്കെയുള്ള അഭിപ്രായം വരുമ്പോൾ കുറേ കൂടെ ആവേശമാവും. അപ്പോൾ ആവേശം ആവുമ്പോൾ ഈ തിരക്കിനിടയിലും എഴുതുന്നു. എഴുതുന്നത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ എഴുതാതിരിക്കാൻ വയ്യാത്തതുകൊണ്ട് എന്നുള്ളതാണ് എന്റെ ഉത്തരം. അപ്പോൾ അതിൽ ഏറ്റവും വലിയൊരു ഭാഗ്യം എനിക്ക് ലഭിക്കാൻ പോകുന്നത് കോഴിക്കോട്ടെ പൗരാവലി. പൗരാവലി എന്ന് പറയുമ്പം ഇൻഡോ അറബ് അസോസിയേഷൻ 50 കൊല്ലം പൂർത്തിയാകുന്ന ഏറ്റവും പഴക്കമുള്ള മുസ്ലിം സംഘടനയാണ്. മുസ്ലിങ്ങളാണ് മെയിനായിട്ട്, മറ്റുള്ളവരും ഉണ്ട്. അവരുടെ ഏറ്റവും പഴക്കമുള്ള സംഘടന അവരാണ്. 18-ാം തീയതി ഒരു ഫുൾ ഡേ ഞാൻ അവർക്ക് വേണ്ടിയിട്ട് മാറ്റി വച്ചിരിക്കുന്നു. അന്ന് നടക്കുന്ന പൊതുപരിപാടിയിൽ ഈ കേരള ഗവർണറായി വന്ന ശേഷം അദ്ദേഹം മലബാറിൽ ആദ്യത്തെ പരിപാടിയാണ് 18-ാം തീയതി. അത് 3 മണിക്കാണ്. ഇന്ന് രാവിലെ മുതൽ ചരിത്രത്തിലാദ്യമായി എന്റെ ഓരോ ഈ പുസ്തകങ്ങളും കഥകൾ, കവിതകൾ, പിന്നെ പ്രകൃതിയെക്കുറിച്ചുള്ളത്, എൻവയോൺമെൻറ്റൽ ചരിത്രം, ഇങ്ങനെ ഓരോ കാറ്റഗറി 6 കാറ്റഗറിയായി തിരിച്ചിട്ട് കേരളത്തിലെ പ്രമുഖ സാഹിത്യകാരന്മാരെ ചർച്ച ചെയ്യുന്നു. രാവിലെ 10 മണി മുതൽ 1 മണി വരെ അത് നടക്കും. അതിന് ശേഷം നടക്കുന്ന പരിപാടിയുടെ പ്രത്യേകത, അവിടുത്തെ MP അതിൽ അധ്യക്ഷനായിരിക്കും. ബാക്കി ഞാനും ഇവിടുത്തെ ഗവർണറും ഉണ്ടാവും. പിന്നുള്ള 3 പേര്, ഒന്ന് കാന്തപുരം അബൂബക്കർ മുസ്ലിയാരാണ്. ഈ 88-ാമത്തെ വയസ്സിലും അദ്ദേഹം എനിക്ക് വേണ്ടി മംഗലാപുരത്ത് എത്തിയിട്ട് അവധി പങ്കെടുക്കുന്നു. പരിശുദ്ധ കാതോലിക്ക ബാവ തിരുമേനി അതിനുവേണ്ടി അങ്ങോട്ട് വരുന്നു. അദ്ദേഹം ഉച്ചയ്ക്ക് അവിടെ 2:30-ക്ക് എത്തി 4:30-ക്കുള്ള ഇങ്ങോട്ട് തിരിച്ചു പോരും. അത്രമാത്രം തിരക്കുണ്ടായിട്ടും വരുന്നു. ചിദാനന്ദപുരി ഉണ്ടാവും. അങ്ങനെ ഒരു സമൂഹം എനിക്ക് തരേണ്ട അംഗീകാരത്തിന്റെ ഏറ്റവും മികച്ച ഒന്ന് 18-ാം തീയതി ജനുവരി 18-ന് അവിടെ കാലിക്കറ്റിൽ വെച്ചിട്ട്, കാലിക്കറ്റ് ടവറിൽ വെച്ചിട്ടാണ് നടക്കുന്നുണ്ട്.
ഞാൻ സംതൃപ്തനാണ്. എഴുത്ത് എനിക്കെപ്പോഴും സംതൃപ്തി നൽകുന്നു. അതാണ് അതിന്റെ ഏറ്റവും മികവായി എനിക്ക് പറയാനുള്ളത്.
മലയാള ഭാഷയിൽ അച്ചടിച്ച ലോകത്തിലെ ഏറ്റവും ചെറിയ പുസ്തകമായ രാസരസിക ഉൾപ്പെടെയുള്ള ഗ്രന്ഥങ്ങൾ കേരള സാഹിത്യ അക്കാദമി മുൻ സെക്രട്ടറി പായിപ്ര രാധാകൃഷ്ണൻ ലൈബ്രറിയിലേക്ക് സമ്മാനിച്ചു. പായിപ്ര രാധാകൃഷ്ണൻ രചിച്ച പുസ്തകങ്ങളുടെ ശേഖരം കൂടാതെ ബുക്ക് ഷെൽഫും സമ്മാനിച്ചു. പായിപ്ര രാധാകൃഷ്ണന് കേരളത്തിലെ ഏറെ പ്രമുഖരായ ഒട്ടേറെ എഴുത്തുകാരും സാഹിത്യകാരന്മാരും സാഹിത്യകാരികളും അയച്ച എഴുത്തുകളുടെ കോപ്പികളടങ്ങിയ ഒരു അലമാരയും ഹസ്താക്ഷര ഷെൽഫ് എന്ന പേരിൽ ലൈബ്രറിക്ക് സമർപ്പിച്ചു. ഈ അലമാരകൾ വിനിയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു എഗ്രിമെന്റും പായിപ്ര രാധാകൃഷ്ണൻ എബനേസർ സ്കൂൾ മാനേജർ ഷാജിക്ക് കൈമാറി. പായിപ്ര രാധാകൃഷ്ണന്റെ മകളുടെ കറന്റ് ബുക്സ് തൃശൂർ പ്രസിദ്ധീകരിക്കുന്ന പ്രൊഫസർ മധുസൂദനൻ നായർ ആമുഖമെഴുതിയ കവിതാ പുസ്തകം ഉപഹാരമായി പി.എസ്. ശ്രീധരൻപിള്ളയ്ക്ക് സമ്മാനിച്ചു. പായിപ്ര രാധാകൃഷ്ണന്റെയും പി.എസ്. ശ്രീധരൻപിള്ളയുടെയും പുസ്തക ഷെൽഫുകൾ വരുംകാലം ലൈബ്രറിക്ക് ഒരു അമൂല്യ ശേഖരമായി മാറുമെന്ന് സ്കൂൾ അധികൃതർ പറഞ്ഞു.
പ്രവർത്തകരെ, സുഹൃത്തുക്കളെ, സഹോദരി സഹോദരങ്ങളെ, എബനേസറിന്റെ 60 വർഷം പൂർത്തീകരണത്തിന് സമാപനമിന്ന് നടക്കുമ്പോൾ ഞങ്ങളുടെ അധ്യാപകരും വിദ്യാർത്ഥികളും പിടിഎയും അതുപോലെ എബനേസറിലെ കുടുംബവും വളരെ സന്തോഷത്തിലാണ്. കാരണം ഇന്ത്യയുടെ ഭരണഘടനയുടെ നാലാമത്തെ പൗരന്റെ കാൽപാദങ്ങൾ കൊണ്ട് ഈ മണ്ണുകൾ, കാൽപാദങ്ങൾ ഈ മണ്ണിൽ സ്പർശിക്കുമ്പോൾ എബനേസറിന്റെ ചരിത്രം മാറുകയാണ്. പാവപ്പെട്ട കുടുംബത്തിലെ ഞങ്ങളുടെ കുട്ടികൾക്ക് ഗവർണറായ ഒരാൾ ഞങ്ങളിലേക്ക് വരുമ്പോൾ ഞങ്ങൾ ധന്യരാണ്. ഒരു സംസ്ഥാനത്തിന്റെ ഗവർണർക്ക് ഇത്രയും താഴെ വന്ന് ഞങ്ങളുടെ കുട്ടികളുമായി സംവാദിച്ച് ഞങ്ങളിൽ ഒരാളായി മാറുമ്പോൾ സാറിനെ ഞങ്ങൾ വിനയത്തോടെ സ്നേഹത്തോടെ നമിക്കുന്നു.
ഡോക്ടർ എബ്രാഹിം മാർ സെവേറിയോസ് തിരുമേനി, ഫാദർ ജോർജ് മാന്തോട്ടം കോറെപ്പിസ്കോപ്പ, Ebenezer school manager commander C K. Shaji, ward member P K. Eldho, headmistress Jimol K. George, principal Bijukumar, PTA president Mohandas S എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു ചടങ്ങുകൾ. News desk, media city, Perumbavoor.